അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എന്താണ് എല്ലാവരുടെയും വിശേഷം? ഹൃദ്യമായൊരു ജീവിതം നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. RAZA VLOGZZിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പറയുന്നതേ, പല ആളുകൾക്കും സമാധാനമല്ല. ഈ ലൈഫിൻ്റെ നെട്ടോട്ടത്തിനിടയിൽ സമാധാനമുള്ളൊരു ജീവിതം ആസ്വദിക്കാൻ കഴിയണില്ല. അപ്പോൾ അതിന് സൈക്കോളജിക്കൽ ബാക്ക്ഗ്രൗണ്ടോട് കൂടി ചില കാര്യങ്ങളാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. ഒന്നാമത്തേത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ജീവിതത്തിലെ ചില നെഗറ്റിവിറ്റിയുള്ള സ്വഭാവങ്ങളാണ് പലപ്പോഴും നമുക്ക് സമാധാനമില്ലാതെയാക്കി തീർക്കുന്നത്. അത്തരം ചില സ്വഭാവങ്ങളെ വ്യത്യസ്ത എപ്പിസോഡുകളിൽ നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ ആദ്യത്തേത് ബ്ലെയിമിംഗ് ആണ്. ബ്ലെയിമിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ അനുഭവിക്കുന്ന ഒരു പ്രശ്നത്തെക്കുറിച്ച് അത് മറ്റുള്ളവരുടെ മേൽ കെട്ടിവെക്കുക, മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുക, നമ്മൾ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. അത്തരം സ്വഭാവമുള്ള ആളുകൾക്ക് പലപ്പോഴും സമാധാനം എന്താണ് എന്നുള്ളത് ആസ്വദിക്കാൻ തന്നെ കഴിയില്ല. അപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ, ഞാനിങ്ങനെ ആവാൻ കാരണം അവനാണ്. അങ്ങനെ മനസ്സിലാവുന്നുണ്ടോ? ഞാനിങ്ങനെ ആവാൻ കാരണം അവനാണ്. അല്ലെങ്കിൽ എന്താടി നിനക്ക് ഇത്ര രോഗങ്ങളൊക്കെ, എന്ത് ചെയ്യാനാ, ആ വീട്ടിൽ കിടക്കുമ്പോൾ മുതൽ രോഗങ്ങളാണ്, ആ വീട്ടിൽ കയറിയപ്പോൾ മുതൽ രോഗങ്ങളാണ്, ആ വീട്ടിലാണ് എല്ലാ പ്രശ്നങ്ങളുടെയും സ്രോതസ്സിരിക്കുന്നത്. അതായത് ആ വീട് മാറിക്കഴിഞ്ഞാൽ എനിക്ക് കുഴപ്പമില്ല. അതുപോലെ തന്നെ ചില ആളുകൾ, എന്താ നീ എന്താ ഒരു ഉയരങ്ങളിലേക്ക് എത്താഞ്ഞത്, എവിടെ മോനെ, ഞാൻ പഠിച്ചത് ഈ കോളേജിലല്ലേ, മറ്റേ കോളേജിൽ പഠിച്ചിരുന്നെങ്കിൽ ഞാനൊക്കെ ഏത് ലെവലിലെത്തിയനെ. പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മൾ നന്നാകാൻ വേണ്ടിയിട്ട് വേറൊന്നിനെ കുറ്റപ്പെടുത്തുക. അങ്ങനെ കുറ്റപ്പെടുത്തുന്നതിലൂടെ നമ്മൾ നമ്മുടെ റെസ്പോൺസിബിലിറ്റിയിൽ നിന്ന് ഒളിച്ചോടുകയാണ് ചെയ്യുന്നത്. പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? ഇപ്പോൾ ഏതുപോലെയെന്ന് വെച്ചാൽ, നീ എന്താടാ പരീക്ഷയെ തോറ്റത്? ആ പേന കൊള്ളൂലായിരുന്നു, അതാണ്. പേനയുടെ പ്രശ്നമല്ല അത്. ഇവൻ്റെ മനസ്സിലുള്ള കോൺസെപ്റ്റുകൾ ഇവൻ അതിലേക്ക് പകർത്തി എഴുതാനുള്ളൊരു ഉപകരണം മാത്രമാണ് പേന. അപ്പോൾ ഇവൻ പഠിക്കാതെ പോയതുകൊണ്ട് പരീക്ഷയിൽ തോറ്റു. പക്ഷേ കുറ്റം പറയുന്നത് എന്തിനാണ്? ആ പേന പോരായിരുന്നു എന്നതുപോലെയാണ് നമ്മുടെ ലൈഫിൽ വരുന്ന പ്രശ്നങ്ങൾ മറ്റുള്ളവരുടെ മേൽ കെട്ടിവെക്കുക. അങ്ങനെ കെട്ടിവെക്കുമ്പോൾ നമുക്ക് പതിയെ പതിയെ സമാധാനം ഇല്ലാതെയാകും. കാരണം ഒരു കുറ്റബോധം നമ്മുടെ മനസ്സിലിങ്ങനെ കിടക്കും. ചില കുട്ടികളെ നമ്മൾ നശിപ്പിക്കുന്ന അങ്ങനെയാണ്. അതായത് ഈ അടുത്ത് തന്നെ മോഷണ കേസിലൊരു കുട്ടിയെ അറസ്റ്റ് ചെയ്തു. മോഷണ കേസെന്ന് പറഞ്ഞാൽ ഭണ്ഡാരങ്ങൾ, പള്ളികളുടെയും അമ്പലങ്ങളുടെയൊക്കെ ഭണ്ഡാരങ്ങൾ കുത്തി തുറന്ന ഏതാണ്ട് 19 വയസ്സുകാരനായ ഒരു കുട്ടിയെ അറസ്റ്റ് ചെയ്തു. പോലീസ് അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ കുട്ടിയുടെ മാതാപിതാക്കൾ പറയുന്നത്, ഉസ്താദ് ഏത് അവൻ ചെയ്തതല്ല, അവനെ കൊണ്ട് ചെയ്യിപ്പിക്കണതാണ്. അപ്പോൾ ഞാൻ കരുതി പഠിച്ചു കഴിഞ്ഞപ്പോൾ വല്ല മോശം കൂട്ടുകെട്ടിൽ പെട്ടിട്ടുണ്ടാവും, അതായിരിക്കും അവനെ കൊണ്ട് ആരെങ്കിലും ചെയ്യിപ്പിക്കണതായിരിക്കും. അപ്പോൾ അങ്ങനെ ആരപ്പോൾ ചെയ്യിപ്പിക്കണത് പഠിച്ചോനെ, അപ്പോൾ അവരെയും പിടിക്കണമല്ലോ. ഉസ്താദ് അത് ശൈത്താൻ ചെയ്യിപ്പിക്കണതാണ്. അത് പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? തെറ്റ് ചെയ്യുന്ന ആ കുട്ടി അവനെ ശൈത്താൻ പ്രേരിപ്പിക്കുന്നുണ്ടെങ്കിൽ ആ പ്രേരണക്ക് വഴങ്ങാത്ത രീതിയിലേക്ക് അവന് വളരണമല്ലോ. അതിന് പകരം ആ കുറ്റം മുഴുവൻ ശൈത്താൻ്റെ മേലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഈ കുട്ടിയെ രക്ഷിച്ചെടുക്കണം. അപ്പം ഇങ്ങനെ ആകുമ്പോൾ ഈ കുട്ടി അത് കേൾക്കുകയാണ്. അത് കേൾക്കുമ്പോൾ എന്ത് മനസ്സിലാക്കും? ആഹാ ഹാ, ഇനി എന്ത് തെറ്റ് ചെയ്താലും അതൊക്കെ ഉമ്മച്ചിയും വാപ്പച്ചിയും കൂടെ ശൈത്താന് കൊടുത്തോളും, അല്ലെങ്കിൽ സിഹിറിന് കൊടുത്തോളും. കുറേ ആൾക്കാർ അങ്ങനെയുണ്ട്, ഇത് എൻ്റെ മോൻ ചെയ്യണതല്ല ഉസ്താദെ, ആ സിഹിർ അവനെ കൊണ്ട് ചെയ്യിപ്പിക്കണതാണ്.
അങ്ങനെ പറഞ്ഞ ആ കുട്ടിയെ മോശമാക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇത് ആ കുട്ടി മോശമാകാനും അവന് സമാധാനമില്ലാത്ത ജീവിതത്തിന് കാരണമാകാനും അവനിൽ മുഴുവൻ നെഗറ്റിവിറ്റി നിറഞ്ഞു നിൽക്കാനും നമ്മുടെ ജീവിതം തന്നെ നാശമായി പോകാനും അത് കാരണമായി തീരുന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ബ്ലെയിമിങ് സൃഷ്ടിക്കുന്നത് നമ്മൾ ഒരിക്കലും റിയലായ പ്രോബ്ലത്തെ ഫേസ് ചെയ്യാനുള്ള ശക്തിയെ നമ്മളിൽ ഇല്ലാതാക്കി നമ്മളെ വളരെ വലിയ നെഗറ്റിവിറ്റിയിലേക്ക് അത് കൊണ്ടുപോകും. അത് പറഞ്ഞാൽ മറ്റൊരാശയം ഇതിലുള്ളത്, നമ്മളെല്ലാ മറ്റുള്ളവരിലേക്ക് ബ്ലെയിം ചെയ്ത് വിടുമ്പോഴുള്ള വിഷയം എന്താണെന്ന് വെച്ചാൽ, എനിക്ക് എൻ്റെ മേലെ I don't have any control on me, എന്നിൽ എനിക്കൊരു കൺട്രോളും ഇല്ല, എൻ്റെ കൺട്രോളൊക്കെ മുഴുവൻ മറ്റൊരാളിലാണ് എന്ന് തുറന്ന് സമ്മതിക്കുകയും കൂടെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ റെസ്പോൺസിബിലിറ്റി നമ്മുടെ ഉത്തരവാദിത്തമാണ്. പറയുന്നത് മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ എന്ത് പറ്റിയാലും നമ്മൾ മറ്റുള്ളവരിലേക്ക് ബ്ലെയിം ചെയ്ത് ബ്ലെയിം ചെയ്ത് ലാസ്റ്റ് നമ്മൾ സ്വയം ഇരുന്ന് ഇങ്ങനെ ചിന്തിച്ച് നോക്കിയേ, ഞാനിപ്പോൾ എന്തിനാ അവിടെ അങ്ങനെ പറഞ്ഞത്, അവനെ കുറ്റപ്പെടുത്തി എന്തിനാ, വീടിനെ കുറ്റപ്പെടുത്തി എന്തിനാ, അതായത് ആ പ്രശ്നത്തിൽ നിന്ന് എനിക്കൊന്ന് തടിയൂരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എൻ്റെ യഥാർത്ഥ പ്രശ്നം എവിടെയാണ്? അത് എൻ്റെ ഉള്ളിൽ തന്നെ കിടക്കുകയാണ്. അത് ഞാൻ തന്നെ മനസ്സിലാക്കി അതിൽ നിന്ന് പുറത്ത് വന്നില്ല എങ്കിൽ, അതായത് ഒരാൾക്ക് എപ്പോഴും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പ്രയാസങ്ങൾ വരലുണ്ട്, ഒരു ബുദ്ധിമുട്ട് വരലുണ്ട്, നമ്മുടെ ചിന്ത എന്താ? ഇത് ഈ വീട്ടിൽ താമസിക്കണോണ്ടാണ്. പിന്നെ ആ വീട്ടിൽ താമസിക്കുന്നിടത്തോളം നമുക്ക് സമാധാനം ഉണ്ടാവില്ല. പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? നമ്മുടെ ചില മാനസിക അവസ്ഥകളാണ് അത്തരം കാര്യങ്ങളിലേക്ക് എത്തിക്കുന്നത്. പിന്നെ നമുക്ക് ഒരു സമാധാനം കിട്ടില്ല. ഇനി വീട് മാറിപ്പോയാലോ, ഇത് തന്നെ ആയിരിക്കും അവസ്ഥ. ചിലപ്പോഴൊക്കെ നമ്മൾ ചിന്തിച്ച് നോക്കിയേ, ചില ആളുകൾ പറയും, ഓ അയൽവാസികൾ കൊണ്ട് രക്ഷയില്ല, മാറിപ്പോകണം. നമ്മൾ എവിടെ മാറി ചെന്നാലും അവിടെ ഇതിലും വലിയ ഇടങ്ങേറായിരിക്കും അവിടുത്തെ അയൽവാസികൾ ഉണ്ടാക്കുക. അപ്പോൾ ആദ്യം നമ്മുടെ റെസ്പോൺസിബിലിറ്റി നമ്മൾ ഏറ്റെടുത്ത് സ്വയം ഒരു മാറ്റത്തിന് തയ്യാറായാൽ, ഒരു പോസിറ്റീവായ തോട്ടിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ, ഇല്ലേ, ഹൈറും ഷെറും അള്ളാഹുവിൽ നിന്നാണ്. ചിലപ്പോൾ കാരണങ്ങളുണ്ടായേക്കാം. ശൈത്താനൊരു കാരണമാണ്. ഇപ്പോൾ വീട്ടിൽ എന്തെങ്കിലും മോശമായ കാര്യങ്ങളുണ്ട്, അതൊക്കെ ഒരു കാരണമാണ്. അതൊക്കെ മാറ്റിയെടുക്കാനായിട്ട് നമുക്ക് വഴികളുണ്ട്. പക്ഷേ എൻ്റെ എല്ലാ പ്രശ്നത്തിനും ഇതാണ് കാരണം എന്നൊരു ചിന്തയിലേക്ക് വന്നു പോയി കഴിഞ്ഞാൽ, കുറേ ആളുകൾ അങ്ങനെയുണ്ട്, ഒരു ചെറിയ തലവേദന വന്നാൽ പോലും അതിൻ്റെ കാരണം സിഹറാണ്. പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? ചിലപ്പോൾ അവളിങ്ങനെ ഫുൾ ടൈം മൊബൈൽ നോക്കിയിരിക്കുന്നതുകൊണ്ട് വന്നതായിരിക്കാം. അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഇപ്പോൾ ഒരാൾക്ക് വയറുവേദന വന്നു, ഓ അത് ആരാണ്ട് സിഹർ ചെയ്താണ്, ഇന്നലെ തിന്ന ഫുഡ് അത് ദഹിക്കാതെ കിടന്നിട്ടായിരിക്കാം. പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? അപ്പം എല്ലാം ഇങ്ങനെ മറ്റൊന്നിലേക്ക് ബ്ലെയിം ചെയ്ത് വിടാതെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്ത് അതിൻ്റെ കാരണം കണ്ടെത്തി ആ കാരണത്തെ അപ്പാടെ നശിപ്പിച്ച് കളഞ്ഞാൽ നമ്മുടെ മനസ്സിൽ സമാധാനം ലഭിക്കുമെന്നുള്ളത് ഉറപ്പാണ്. ഇനി വ്യത്യസ്തങ്ങളായ ചില ബ്ലെയിമിങ്ങുകളൊക്കെ ഉണ്ട്, അത് ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത എപ്പിസോഡുകളിലൊക്കെ പഠിക്കാം. ഏതായാലും അള്ളാഹു റബ്ബുൽ ആലമീൻ സമാധാനം നിറഞ്ഞ ഒരു ലൈഫ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.